തിരുനാവായ പഞ്ചായത്തിലെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് L D F panchayat committee panchayat ഓഫീസിലേക്ക് പ്രകടനം സംഘടിപ്പിച്ചു. ഇടതുപക്ഷ വാർഡ് മെമ്പർമാരും പരിപാടിയിൽ പങ്കെടുത്തു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
തിരുനാവായ പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ്, തുടർച്ചയായുള്ള അധ്യക്ഷമാറ്റം എന്നിവയിൽ പ്രതിഷേധിച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. C P M Thirunavaya local committee office പരിസരത്തു നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. ഇടതുപക്ഷ വാർഡ് മെമ്പർമാർ പഞ്ചായത്ത് ബോർഡ് യോഗം ബഹിഷ്കരിച്ച് പുറത്തിറങ്ങുകയും പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു.
നടത്താൻ വേണ്ടി, കസേരക്കളി നടത്താൻ വേണ്ടി, കസേരക്കളി നടത്താൻ വേണ്ടി, കസേരക്കളി നടത്താൻ വേണ്ടി നിളാനദിയുടെ തീരത്ത്, നിളാനദിയുടെ തീരത്ത്, നിളാനദിയുടെ തീരത്ത്, നിളാനദിയുടെ തീരത്ത്.
C P I M Thavanur area committee അംഗം ഷൈജു തിരുനാവായ, local secretary Shafi, N C P നേതാവ് കോയാമുട്ടി, കേരള കോൺഗ്രസ് ബി നേതാവ് നാസർ കൊട്ടാരത്തിൽ, C P I M Ananthavoor local secretary Ratheesh, P Muhammad Faisal, Moideenkutty, C P I നേതാവ് ബാബു എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.